ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിൽ ഉപേക്ഷിക്കപ്പെട്ട 5.8 കിലോഗ്രാം ഉണക്ക കഞ്ചാവ് കണ്ടെത്തി. ottapalam എക്സൈസ് സർക്കിൾ ഓഫീസിന്റെയും pattambi എക്സൈസ് റേഞ്ച് ഓഫീസിന്റെയും shoranur റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിന്റെയും സംയുക്ത നേതൃത്വത്തിലായിരുന്നു പരിശോധന. കേസെടുത്തിട്ടുണ്ട്. പ്രതിയെക്കുറിച്ച് അന്വേഷണം നടത്തിവരികയാണെന്ന് അധികൃതർ പറഞ്ഞു.
pattambi എക്സൈസ് ഇൻസ്പെക്ടറുടെ ചാർജ് വഹിക്കുന്ന ottapalam എക്സൈസ് സർക്കിൾ ഓഫീസിലെ ഇൻസ്പെക്ടർ എ മുരുകദാസിന്റെ നേതൃത്വത്തിൽ ottapalam എക്സൈസ് സർക്കിൾ ഓഫീസിന്റെയും pattambi എക്സൈസ് റേഞ്ച് ഓഫീസിന്റെയും shoranur റെയിൽവേ പ്രൊട്ടക്ഷൻ ഓഫീസിന്റെയും സംയുക്ത പരിശോധനയിലാണ് shoranur റെയിൽവേ പ്ലാറ്റ്ഫോമിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ പാക്കറ്റുകളിലാക്കി ഉണക്ക കഞ്ചാവ് കണ്ടെത്തിയത്. 5.8 കിലോഗ്രാം കഞ്ചാവാണ് കണ്ടെടുത്തത്. സംഭവത്തിൽ കേസാക്കിയിട്ടുണ്ട്. പ്രതികളായി ആരെയും പിടികൂടാനായില്ല. പരിശോധന നടക്കുന്നതായി അറിഞ്ഞ് രക്ഷപ്പെട്ടതാണെന്ന് അധികൃതർ അറിയിച്ചു. പ്രതിയെക്കുറിച്ച് അന്വേഷണം നടത്തിവരുന്നതായും അധികൃതർ പറഞ്ഞു. പരിശോധനയിൽ ottapalam എക്സൈസ് സർക്കിൾ ഓഫീസിലെ assistant excise inspector A K Sumesh, Bastin, civil excise officer Harish, Pattambi excise റേഞ്ചിലെ assistant excise inspector P K Salman Rasali, K Manikandan, civil excise ഓഫീസർമാരായ സിഞ്ചു പ്രസാദ്, നന്ദു നിതിൻ, shoranur RPFിലെ sub inspector Balasubramanian, police constable O P Babu എന്നിവർ പങ്കെടുത്തു. News centre, Shoranur.